നിയമപരമായ കുടിയേറ്റത്തിനുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ സ്റ്റുഡന്റ്സ് വിസയിലും വർക്ക് വിസയിലും എത്തുന്നവരുടെ എണ്ണത്തിൽ കുറവ്. അഭയാർത്ഥികളുടെ എണ്ണത്തിലാണെങ്കിൽ വൻ വളർച്ചയാണ് ഉണ്ടായത്. ലേബർ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നിയമം പ്രതീക്ഷിച്ചതിന് വിപരീതമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിയമപരമായ കുടിയേറ്റത്തിനുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ സ്റ്റുഡന്റ്സ് വിസയും വർക്ക് വിസയും ഉപയോഗിച്ച് ബ്രിട്ടനിലെത്തുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയുകയാണ്. അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികളുടെ എണ്ണം കുതിച്ചുയരുകയും ചെയ്യുന്നു. 2024-ൽ മാത്രം 1,08,138 പേരാണ് അഭയത്തിനായി അപേക്ഷിച്ചത്. ഇത് 2001 മുതൽ ഏതെങ്കിലും 12 മാസ കാലയളവിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന കണക്കാണ്. ബ്രിട്ടന്റെ സമ്പദ്ഘടനയ്ക്ക് സഹായകമാകുന്ന NHS തുടങ്ങിയ മേഖലകളിലേക്ക് നിയമപരമായി എത്തുന്ന തൊഴിലാളികളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഇത് നിയമവിധേയമായ കുടിയേറ്റം കുറയ്ക്കുകയും അനധികൃത കുടിയേറ്റം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നു. 2024-ൽ ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിൽ ബ്രിട്ടനിലെത്തിയത് 27,000 പേരാണ്. 2023-ലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 81% കുറവാണിത്. സ്റ്റുഡന്റ്സ് വിസയിലും ഇതേ രീതിയിലുള്ള കുറവ് അനുഭവപ്പെടുന്നു. 2024-ൽ 3,93,000 സ്പോൺസേഡ് സ്റ്റഡി വിസകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും 2023-യുമായി താരതമ്യം ചെയ്യുമ്പോൾ 14% ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം അഭയാർത്ഥി അപേക്ഷകളുടെ എണ്ണം 2023-ലെ 91,811-ൽ നിന്ന് 2024-ലെത്തിയപ്പോൾ 18% വർദ്ധിച്ചു. 2002-ലാണ് മുൻപ് ഏറ്റവും കൂടുതൽ അഭയാർത്ഥി അപേക്ഷകൾ ലഭിച്ചത്. 2023-ൽ ലഭിച്ച അഭയാർത്ഥി അപേക്ഷകളിൽ 32% പേർ അപകടകരമായ രീതിയിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് എത്തിയവരാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിൽ നിന്നുള്ളവരുമാണ്. 2024-ൽ മൊത്തം അഭയാർത്ഥി അപേക്ഷകളിൽ 10% പാകിസ്ഥാൻ പൗരന്മാരുടേതായിരുന്നു. 10,542 പേരാണ് ബ്രിട്ടനിൽ അഭയം തേടിയത്. 2023-ൽ ഇത് 5,904 ആയിരുന്നു. 8,508 അപേക്ഷകളുമായി അഫ്ഗാനിസ്ഥാൻ രണ്ടാം സ്ഥാനത്ത് തുടരുന്നുണ്ട്.